cinema എന്ന് പറയുന്നത്, എന്റെ സങ്കല്പത്തിലുള്ള സിനിമ എന്ന് പറയുന്നത് തിയേറ്ററിൽ പിന്നെ തിയേറ്ററിൽ സൃഷ്ടിക്കപ്പെടുന്ന ഇരുട്ടിൽ ഏറ്റവും നല്ല സൗകര്യങ്ങളോടുകൂടി ആളുകൾ ഒരേ രീതിയിൽ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്ത് ടിക്കറ്റെടുത്ത് അവിടെ വന്ന് അതിനോട് ഡെഡിക്കേറ്റഡ് എന്ന് പറയാം, അതിനോട് അർപ്പിത മനസ്സോടുകൂടി വരുന്ന ഒരു സംഘം ആളുകളാണ് സിനിമ തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്നത്. അപ്പോൾ അവർ ആ അവരുടെ മുമ്പിൽ വലിയ സ്ക്രീനിൽ ലാർജർ ദാൻ ലൈഫ് എന്ന് പറയും, നമ്മുടെ സാധാരണ കാണുന്ന ആളുകളുടെ അതേ സൈസിലല്ല കാണുന്നവരെ. അവർ വലിയ അതിലെ വികാരങ്ങളും വിചാരങ്ങളും അതിലെ സംഭവ വികാസങ്ങളും എല്ലാം നമ്മൾ അതിൽ ഭാഗഭാക്കാകുകയാണ് കുറേശ്ശെയായിട്ട്. വേറെ നമ്മുടെ മനസ്സ് വേറെ എങ്ങും ഓടത്തില്ല ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. നല്ല സിനിമയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളതിനകത്തേക്ക് കയറും. അപ്പോൾ സിനിമ നമ്മുടെ ഒരു അനുഭവത്തിന്റെ ഭാഗമായിട്ട് മാറും ഒരു നല്ല സിനിമ കണ്ടാലായിട്ട്. അത് എത്രമാത്രം കലാത്മകതയോടെയാണ് അത് ചെയ്തിരിക്കുന്നത് ഉള്ളതിനെ അപേക്ഷിച്ചിരിക്കുന്നു അതിന്റെ ഉണ്ടാക്കുന്ന നമ്മിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്. മലയാളത്തിൽ തന്നെ എനിക്ക് ഞാൻ ഒരു സാധാരണ കണ്ടുവരുന്ന അതിൽ നിന്ന് ആ രീതികളിൽ നിന്ന് മാറി മാറി ചെയ്യുന്ന എന്ത് സിനിമയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതെല്ലാം കേമമാവണമെന്നില്ല, എല്ലാം മഹത്തരമാവണമെന്നില്ല, പക്ഷേ അതൊരു നല്ല ഒരു ഒരു മാറ്റമാണത്. ഈ പതിവിൽ നിന്ന് മാറി പുതുതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്ലാഘനീയമാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അവരിൽ പലർക്കും കഴിവുള്ളവരാണ്. അവരുടെ കഴിവ് അവർ പിന്നെ വിൽക്കാൻ ശ്രമിക്കരുത്. അത് കഴിവ് ശരിക്കും അവർ കലാത്മകമായിട്ട് ഉപയോഗിക്കാനാണ് ശ്രമിക്കേണ്ടത്. പലരും ചെയ്യുന്നത് അതല്ല, ഉടനെ വിൽപ്പനയ്ക്കിറങ്ങും.